ഹല്ലേലൂയ, യേശുവേ നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവരെ, Ave Maria Ministry വചന സന്ദേശത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം അഞ്ചാം തിരുവചനം. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനം വായിച്ചാൽ മനുഷ്യ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പല പ്രശ്നങ്ങളും കടന്നു വരുന്നതെന്ന് ഏത് ക്രിസ്ത്യാനിക്കും യാതൊരു ആശങ്കയില്ലാതെയും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വചനമാണ്. ആ വചനം മനസ്സിലാക്കാനും അതനുസരിച്ച് ദൈവഹിതം എന്താണെന്ന് ഉൾക്കൊണ്ട് ജീവിക്കുവാനും കഴിയുന്ന ഒരു ക്രിസ്ത്യാനിക്കും എൻ്റെ ഒരു ചിന്താഗതി അനുസരിച്ച് യാതൊരു കുഴപ്പങ്ങളും സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷെ നമ്മൾ ആ വചനം വായിക്കുമെങ്കിലും ആ വചനത്തെ പലപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനുമായിട്ട് നമ്മൾ മാറ്റി എഴുതും. മനസ്സുകൊണ്ട്. വചനം നമ്മൾ കൈകൊണ്ട് എഴുതുന്നില്ല, മനസ്സുകൊണ്ട് മാറ്റി എഴുതും. കാരണം നമ്മുടെ ആവശ്യങ്ങൾക്ക് കോട്ടങ്ങളോ തകർച്ചകളോ ഒക്കെ വരുമ്പോൾ അവിടെ നമ്മൾ ചില ഒഴിവ് കഴിവുകൾ കണ്ടെത്തും. അങ്ങനെ മനുഷ്യൻ വചനം വായിക്കുമെങ്കിലും അത് മനസ്സിലാക്കുമെങ്കിലും ഒഴിവു കഴിവുകൾ കണ്ടെത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് അവൻ്റെ ജീവിതത്തിലെ പരാജയത്തിന് കാരണം. ഈ ഒഴിവൊഴിവ് കണ്ടെത്തുന്നതിന് പകരമായി ഈ വചനത്തെ വചനമായി ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാവിൽ നിറഞ്ഞ് അത് തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണമുള്ള കുറവുള്ള മേഖലകളെ വിട്ടുകളഞ്ഞുകൊണ്ട്, ദൈവമേ എന്നോട് കരുണ തോന്നണമേ, നിന്റെ വചനത്തിനും നിന്റെ ഇഷ്ടത്തിനും അനുസരിച്ച് ഇവിടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നിന്റെ ആത്മാവിന് മുറിവ് പറ്റുന്ന ജീവിത രീതി തെരഞ്ഞെടുത്ത് പോകാതിരിക്കുവാനും എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനും അപേക്ഷിക്കുവാനും അതനുസരിച്ചൊരു ജീവിതം നയിക്കുവാനും തയ്യാറാകുകയാണെങ്കിൽ മനുഷ്യ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയും. ഇവിടെ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊന്നും ആർക്കും ആവശ്യമില്ല. ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യന്റെ സ്വാർത്ഥതകൾ, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ, അമിതമായ ഇഷ്ടങ്ങൾ, പണത്തോടുള്ള അവൻ്റെ അമിതമായ ആഗ്രഹം, ഇതൊക്കെയാണ് അവൻ്റെ തകർച്ചയിലേക്ക് അവനെ നയിക്കുന്നത് എന്നാണ്. എപ്പോഴും സമ്പന്നനാകാനുള്ള ആഗ്രഹങ്ങൾ മനുഷ്യനിലേക്ക് കടന്നു വരുമ്പോൾ കുടിലകൾ കുടിലമായ ചിന്തകളും വളഞ്ഞ വഴികളും അഡ്ജസ്റ്റ്മെൻറ്റുകളും ഒക്കെ അവനെ കീഴ്പ്പെടുത്തും. എന്തൊക്കെ നമ്മളിവിടെ നേടിയാലും ഒന്നും നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയോ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയോ ഇല്ല എന്നും ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി എഴുതുമ്പോൾ ഈ വചനം വ്യക്തമായി പറയുന്നു. ആറാം അധ്യായം ആറാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നു, മനുഷ്യന്റെ സമ്പത്തിനോടുള്ള ആഗ്രഹമാണ്, അമിതമായ ആഗ്രഹമാണ് അവൻ്റെ നാശത്തിനും തകർച്ചയ്ക്കുമൊക്കെ കാരണം. അതുപോലെ തന്നെ നമുക്ക് ഉണ്ണാനും ഉടുക്കാനും കിടക്കാനുമുള്ള വഴി ദൈവം ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ തൃപ്തരാണ് എന്ന്.
എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും മനുഷ്യരോട് പറയാറുണ്ട്, പണം നമുക്ക് ആവശ്യമാണ്. അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ളതേ ആവശ്യമുള്ളൂ മനുഷ്യന്. എന്ന് പറഞ്ഞാൽ അവൻ ഈ ലോക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ അവൻ്റെ നിലനിൽപ്പിനും അവൻ്റെ മുന്നോട്ടുള്ള യാത്രകൾക്കും അവൻ്റെ ഇപ്പം ജീവിത ബുദ്ധിമുട്ടുകളിൽ ഒരു രോഗം വന്നാൽ ട്രീറ്റ് ചെയ്യാനുള്ളതും അങ്ങനെ ഒരു ലിമിറ്റായിട്ടുള്ള പണത്തിന് മാത്രം മനുഷ്യൻ ആഗ്രഹം കൽപ്പിക്കുകയാണെങ്കിൽ, അടിവര ഇടുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ കഴിയുമെന്ന് ഈ വചനം നമ്മളെ നാളുകൾക്ക് മുമ്പേ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷെ ആരേലും ഇത് ഉൾക്കൊള്ളാനോ ഇത് മനസ്സിലാക്കാനോ തയ്യാറാവുന്നുണ്ടോ? ആരേലും അമിതമായ ആഗ്രഹങ്ങൾ എനിക്ക് വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ തയ്യാറാകാറുണ്ടോ പ്രിയപ്പെട്ടവർ? ഇല്ല പ്രിയപ്പെട്ടവർ, ഒരിക്കലുമില്ല. ഒന്ന് കിട്ടുമ്പോൾ ഒൻപത് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒന്ന് കിട്ടുമ്പോൾ നാല് എങ്ങനെ ഉണ്ടാക്കാം, അതിനെന്തെല്ലാം വളഞ്ഞ വഴി കണ്ടെത്താം, അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തിലെ ദൈവീകതയെ എങ്ങനെ മാറ്റിമറിക്കാം, അതിനെ എങ്ങനെയൊക്കെ നമുക്ക് സംസാരിച്ച് വളച്ചൊടിക്കാം എന്നാണ് ആദ്യം കണ്ടെത്തുന്നത്. കാരണം ദൈവീകതയെ ദൈവീകതയുടെ രീതിയിൽ ആഴത്തിൽ പൂർണ്ണതയിൽ തന്നെ ഒരു മനുഷ്യന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാലേ അവന് നിലനിൽപ്പുള്ളൂ. അത് അവന് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനായി നമ്മൾ ഇവിടെ പിറന്ന് ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനി മാത്രമല്ല, എല്ലാ മനുഷ്യരുടെ ഇടയിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മളിൽ മാത്രമല്ല, നമ്മളിൽ നയിക്കപ്പെടുന്ന വ്യക്തികളിലും ദൈവീകതയുടെ പല പേരുകളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദൈവീകതയെ വളച്ചൊടിക്കുകയും സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ദൈവത്തിൻ്റെ പ്രവർത്തികൾ എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ പ്രകടമാകുന്നതെന്ന് വ്യക്തതയോടുകൂടി അവന് പറഞ്ഞു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ പലയിടത്തും മനസ്സിലാക്കുന്നത്. ദൈവീകത എങ്ങനെ ഒരു മനുഷ്യനിൽ പ്രകടമാകും, എങ്ങനെയുള്ള മനുഷ്യരിലാണ് ദൈവികത പ്രകടമാകുന്നത്, എങ്ങനെയുള്ള മനുഷ്യരിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്, എങ്ങനെയുള്ള മനുഷ്യരിലാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്, ഏതൊക്കെ മേഖലകളിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും, എങ്ങനെയാണ് അത്ഭുതം നിലനിൽക്കുന്നത്, അതിൻ്റെ ദൈവിക പദ്ധതി എന്താണ് എന്നൊന്നും ഒരു വ്യക്തതയും ആരും കൊടുക്കുകയില്ല. ആ വ്യക്തത കിട്ടിയാൽ തന്നെ മനുഷ്യൻ അലവൃത പിടിച്ചുള്ള ഓട്ടങ്ങളും അമിതമായ ആഗ്രഹങ്ങളും അമിതമായിട്ടുള്ള ചിന്തകളും ഒക്കെ അവൻ നിർത്തലാക്കും. പക്ഷെ അങ്ങനെ ഒരു ഇത് കൊടുക്കുകയില്ല. കാരണം മനുഷ്യന്റെ ആഗ്രഹത്തെ പലരും ഉപയോഗിക്കുകയാണോ എന്നാണ് എൻ്റെ സംശയം. എല്ലാവിധ പ്രവർത്തികളിലൂടെയും ദൈവീകത പറഞ്ഞ് മനുഷ്യന്റെ ആഗ്രഹങ്ങളിലും അവനുള്ള കുറവുകളെയും ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് പോലെ ഉപയോഗിച്ചുകൊണ്ട് അത് അവരുടെ നേട്ടങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിനോ വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അവിടെ ദൈവികത കുത്തി നിറയ്ക്കുകയും ദൈവം ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനുഷ്യന് ബോധ്യം കൊടുക്കുകയും ചെയ്യുന്ന ചില ഗിമ്മിക്കുകൾ നമ്മുടെ ഇടയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണോ എന്ന് എനിക്ക് മനസ്സിലാ എനിക്ക് സംശയം തോന്നാറുണ്ട് പലപ്പോഴും. കാരണം ദൈവികത ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ വായിച്ചാൽ, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ യാതൊരു വിട്ടുവീഴ്ചകളോ വളവുകളോ അഡ്ജസ്റ്റ്മെന്റുകളോ ഉള്ളതല്ല.
അത് പൂർണ്ണവും സത്യസന്ധവുമാണ്. നീതിയുക്തമായ മനുഷ്യനെ നീതികരമായ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരികയും അവൻ്റെ ആത്മാവിനെ സ്വർഗരാജ്യത്തിന് തക്കവണ്ണം ഒരുക്കുകയും ചെയ്യുന്നതാണ് ദൈവീകത എന്ന് പറയുന്നത്. ആത്മാവിനെ ഒരുക്കാൻ കഴിയാത്ത ഏത് മേഖലയിലാണ് എൻ്റെ മക്കളെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് എന്നൊന്ന് കൺ നിങ്ങൾ നോക്കൂ. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്ന ആത്മാവ് ഏതാണ്? ദൈവികാത്മാവല്ല. ഇനി ദൈവികമാണ് എന്ന ചിന്ത നമ്മളിൽ കിടത്തി വിട്ടുകൊണ്ട് ഇത് മുഴുവൻ ദൈവിക പ്രവൃത്തിയാണ്, ഞങ്ങൾ മാത്രമേ ദൈവികതയ്ക്ക് അടിവരയിട്ട് നിൽക്കുന്നവരുള്ളൂ എന്നൊക്കെ ചിലർ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് മനുഷ്യനെ തെറ്റായ മേഖലയിലേക്ക് നയിക്കും. ഏത് ദൈവിക പ്രവൃത്തി മനുഷ്യരുടെ ഇടയിലോ ജീവിതത്തിലോ സമൂഹത്തിലോ ഉണ്ടാക്കണമെങ്കിലും അവിടെ ഒരു ശുദ്ധികർമ്മം ഉണ്ടായിരിക്കും ദൈവത്തിൻ്റെ. ആ ശുദ്ധികർമ്മം ഉണ്ടാകാത്ത വ്യക്തികളിൽ നടക്കുന്ന ഒരത്ഭുതവും പൂർത്തീകരണമല്ല, അത് ദൈവത്തിന്റെ പ്രവൃത്തിയുമല്ല. അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ട വരും. കാരണം ഇത് മനസ്സിലാക്കണമെങ്കിൽ നിരവധിയായ അത്ഭുതങ്ങൾ നടക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, മേഖലകൾ ഉണ്ട്. ഈ അത്ഭുതങ്ങൾ നടത്തുന്നത് എന്തിനാണ്? നമ്മുടെ ഏതെങ്കിലും കഷ്ടതകളിലോ ദുഃഖങ്ങളിലോ തകർച്ചകളിലോ രോഗാവസ്ഥകളിലോ നിന്നും നമുക്ക് തരുന്ന ഒരു സംരക്ഷണമാണ് ഈ അത്ഭുതം പ്രിയപ്പെട്ടവരെ, അല്ലെ? ആ അത്ഭുതം അതേ ലെവലിൽ നാശമില്ലാതെ പൂർണ്ണതയിൽ നിലനിൽക്കുകയും അത് ആ മനുഷ്യനോ കുടുംബത്തിനോ വ്യക്തിക്കോ സമൂഹത്തിനോ ഉപകാരപ്രദമാകുകയും ചെയ്യുമ്പോഴാണ് അത്ഭുതം പൂർത്തീകരിക്കപ്പെടുന്നത്. തൽക്കാലത്തേക്കൊരു ആശ്വാസം കിട്ടി കുറെ നാളിങ്ങനെ പോയി കഴിഞ്ഞിട്ട് ആ കിട്ടിയ അത്ഭുതം കൊണ്ട് ജീവിതത്തിനോ കുടുംബത്തിനോ വ്യക്തികൾക്കോ സമൂഹത്തിനോ യാതൊരു നേട്ടവുമില്ലാതെ ഒന്നിനു പുറകെ ഒന്നായി നാശങ്ങളും കഷ്ടതകളും രോഗാവസ്ഥകളും കടന്നു വരുമ്പോൾ നിങ്ങൾ ഓർക്കുക, ദൈവം പൂർത്തീകരണമില്ലാത്ത അത്ഭുതങ്ങളുടെ രാജാവല്ല, ദൈവം പൂർത്തീകരണമുള്ള അത്ഭുതങ്ങളുടെ രാജാവാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ദൈവം തരുന്ന അത്ഭുതങ്ങൾ എക്കാലവും അതേ ലെവലിൽ നിലനിൽക്കുന്നതും അതിന് സംരക്ഷണം കിട്ടുന്നതുമാണ്. അതിൽ നിന്നൊരു സംരക്ഷണം നഷ്ടപ്പെട്ടു പോകുന്ന മേഖലകളുണ്ടാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ കിട്ടിയ അത്ഭുതത്തിലല്ല കോട്ടങ്ങൾ സംഭവിക്കുന്നത്. അത്ഭുതം ആ യാഥാർത്ഥ്യമാണെങ്കിൽ അതെന്നും നിലനിൽക്കുന്നതായിരിക്കും. കോട്ടം സംഭവിക്കുന്നത് മനുഷ്യൻ ഈ അത്ഭുതങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് നിലനിന്നിട്ട് അവൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളിലേക്കും അവൻ വഴിമാറിപ്പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ പല മേഖലകളിലും ദൈവീക സാന്നിധ്യം നഷ്ടപ്പെടുന്നത് കൊണ്ട് പല നാശങ്ങളും കഷ്ടങ്ങളും അവന് കടന്നു വരാം. അങ്ങനെ സംഭവിക്കാം. അതല്ലാതെ ദൈവം കൊടുക്കുന്ന ഏത് മേഖലയിലുള്ള അത്ഭുതവും പൂർണ്ണമായിരിക്കും. പകുതി കൊടുക്കുന്നതോ ശകലം കൊടുക്കുന്നതോ പകുതി രോഗശാന്തി കൊടുക്കുന്നതായ പണി തമ്പുരാനില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദൈവീകമായ പ്രവൃത്തി ആ മനുഷ്യനിൽ പൂർണ്ണതയിൽ കടന്നു വരണമെങ്കിൽ ആദ്യ മനുഷ്യന്റെ ജീവിതത്തിലുള്ള കുറവുകളെക്കുറിച്ച് വിശുദ്ധമായി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ശുശ്രൂഷ മേഖലകളും വ്യക്തികളുമാണെങ്കിൽ മാത്രമേ ദൈവിക അത്ഭുതം പൂർണ്ണതയിൽ കടന്നു വരുള്ളൂ ഒരു മനുഷ്യനിൽ. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ എവിടെ പോയാലും എവിടെയൊക്കെ പ്രാർത്ഥിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്ന മേഖലയിൽ എന്തുകൊണ്ടിത് വരുന്നു, ഇതിന് കാരണമെന്ത്, അത് വ്യക്തമായി പറഞ്ഞു തരണം. തോന്നിവാസം പറഞ്ഞു കൊടുക്കരുത് അവിടെയും അറിവില്ലെങ്കിൽ. അതങ്ങനെ വന്നു, നിങ്ങളുടെ അപ്പനപ്പൂപ്പൻ ഇങ്ങനെയായിരുന്നു, നിങ്ങളുടെ ജീവിതശൈലിയുടെ മുമ്പ് അങ്ങനെയായിരുന്നു, ഇതൊന്നും അല്ല പറയേണ്ടത്. ആ വ്യക്തിയിൽ എന്തു മാറ്റത്തിന്റെ കുറവാണ് അടിഞ്ഞു കിടക്കുന്നത്, അത് വ്യക്തമായി ദൈവികതയിൽ പൂർണ്ണതയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ദൈവം നല്ല നിലങ്ങളിൽ മാത്രമേ എൻ്റെ മക്കളെ കൃഷി ചെയ്യുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട സത്യം, നമ്മളാകുന്ന വ്യക്തികളും നമ്മളാകുന്ന സമൂഹത്തിലും നമ്മളാകുന്ന കുടുംബങ്ങളിലും എന്തൊക്കെ കുറവുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഇന്നത്തെ തകർച്ചയ്ക്കും നിലനിൽപ്പുകൾക്കും കഷ്ടതകൾക്കും കാരണമായി തീരുന്നത് എന്നുള്ള ബോധ്യം സ്വയം കണ്ടെത്തണമെങ്കിൽ ഈ വചനം നന്നായിട്ട് വിലയിരുത്തി മനസ്സിലാക്കിയാൽ മതി അവൻ. എന്നിട്ട് അവൻ്റെ തെറ്റുകൾ അവൻ സ്വയം തിരുത്താൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്ക് പരിഹരിക്കാനായി ദൈവം വഴിയൊരുക്കി തരും. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും നല്ല കൃപയുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ഏറ്റെടുക്കുക, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അതിൻ്റെ അർത്ഥം ഞാൻ എപ്പോഴും പറയുമ്പോൾ നിങ്ങളോട് പറയുന്നു, മരണകാരണമായ ഒരു രോഗാവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരികയാണ് എങ്കിൽ അത് ദൈവം സ്വീകരിക്കാനുള്ളതാ. ആ മരണത്തിന് വേണ്ട ഒരുക്കങ്ങളാണ് ആ മനുഷ്യന് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള എല്ലാ മാറാരോഗങ്ങളും സൗഖ്യമാക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ചിലപ്പോൾ എടുത്തു മാറ്റണമെന്നില്ല. പക്ഷെ ഈ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന തകർച്ചകൾ, കഷ്ടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള ഏത് മേഖലകളിലും ദൈവം ഈ ഭൂമിയിൽ തൻ്റെ മക്കൾ നിലനിൽക്കുന്നതിനുള്ള അവസ്ഥകൾക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കി കൊടുത്തിരിക്കും. അതും മനസ്സിലാക്കണം. അത്ഭുതങ്ങളുടെ പല മേഖലകളിലും നല്ല തിരിച്ചറിവുണ്ടാകണം. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. എങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന ബോധ്യമുണ്ടാകണം. അത്ഭുതങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്നുള്ള ബോധ്യമുണ്ടാകണം. ഏതൊക്കെ അത്ഭുതങ്ങളിലായിരിക്കും ദൈവത്തിന്റെ പ്രവൃത്തികൾ നടക്കുന്നതെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു വ്യക്തിക്ക് അത് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ എന്ന് ഈ വചനത്തിൽ നിന്ന് മനുഷ്യൻ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഓരോരുത്തരും കേൾക്കാൻ നിങ്ങൾക്ക് എത്ര പേർക്ക് കഴിയുമോ ആ കേൾക്കുന്ന വ്യക്തികളെയും അതൊന്ന് വിലയിരുത്തണം എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കാരണം ഈ വചനങ്ങളോ ഞാൻ ഈ പറയുന്ന ടോക്കുകളോ മനുഷ്യന് ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് സഹനവും കുറച്ച് ക്ഷമയും കുറച്ച് എളിമയൊക്കെ വേണം. അവരുദ്ദേശിക്കുന്ന മാതിരി ഓടി വന്നാൽ ഒന്നും കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ തത്വം. അപ്പോൾ അത് ഉൾക്കൊള്ളാനും അത് കേൾക്കാനും മനുഷ്യൻ കുറവായിരിക്കും. എങ്കിലും ഉള്ളതൊന്നാണെങ്കിലും അവർക്കിത് ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി.